നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
ട്രെയിനുകളിൽ സ്ലീപ്പർ നിരക്ക് കൂട്ടി. പെട്രോൾ ഡീസൽ നിരക്കും കുത്തനെ വർദ്ധിപ്പിച്ചു. നിരക്ക് വർധനവിൽ വ്യാപകമായ പ്രതിഷേധം. സാർവദേശീയ തൊഴിലാളി ദിനം ആചരിച്ചു. ട്രേഡ് യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ റാലി നടത്തി. മത്സ്യബന്ധന മേഖലയിലെ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ നിയമലംഘന സമരം നടത്തുമെന്ന് TN Prathapan MLA. കരി നിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും MLA. വാർത്തകൾ വിശദമായി. ട്രെയിനുകളിൽ സ്ലീപ്പർ ടിക്കറ്റ് നിരക്ക് കൂട്ടി. പെട്രോൾ ഡീസൽ നിരക്ക് കൂടി വർദ്ധിപ്പിച്ചതോടെ സാധാരണക്കാർക്ക് ഇത് തിരിച്ചടിയായി. നിരക്ക് വർധനവിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. ഹ്രസ്വദൂര യാത്രക്കാർക്ക് പകൽ സമയങ്ങളിൽ സ്ലീപ്പർ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നതിനാണ് റെയിൽവേ നിരക്ക് കൂട്ടിയത്. പുതിയ നിരക്ക് വർധനയനുസരിച്ച് ഹ്രസ്വദൂരത്തേക്ക് സ്ലീപ്പർ ടിക്കറ്റ് എടുക്കുന്നവർ 200 കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിന് 120 രൂപയും റിസർവേഷൻ ചാർജും കൊടുക്കേണ്ടിവരും. പെട്രോളിന് 3 രൂപ 96 പൈസയും ഡീസലിന് 2 രൂപ 37 പൈസയുമാണ് വർദ്ധിപ്പിച്ചത്. വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ പുതുക്കിയ നിരക്ക് വർധന നിലവിൽ വന്നു. ഇന്ധന നിരക്ക് വർധനവിനെതിരെ വരും ദിവസങ്ങളിൽ പ്രതിഷേധ സമരം വ്യാപകമാകും. പുതുക്കിയ നിരക്കനുസരിച്ച് പെട്രോളിന് തൃശൂരിൽ 69 രൂപ 31 പൈസയും ഡീസലിന് 55 രൂപ 35 പൈസയുമാണ്. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചാർജ് വർധനവിന് പിന്നാലെ സ്ലീപ്പർ ടിക്കറ്റ് നിരക്ക് വർധനവ് സാധാരണക്കാരായ ട്രെയിൻ യാത്രക്കാർക്ക് തിരിച്ചടിയാകുന്നു. സ്ലീപ്പർ ടിക്കറ്റ് നിരക്ക് വർധനവ് ഹ്രസ്വദൂര യാത്രക്കാരുടെ നെഞ്ചത്തടിക്കുന്ന നടപടിയാണെന്ന് വ്യാപകമായ പ്രതിഷേധം.
പകൽ സമയങ്ങളിൽ ഹ്രസ്വദൂര യാത്ര നടത്തുന്നവർ ഇനി മുതൽ സ്ലീപ്പർ ടിക്കറ്റ് എടുക്കണമെങ്കിൽ 120 രൂപയും റിസർവേഷൻ ചാർജും നൽകേണ്ടി വരും. ഇല്ലെങ്കിൽ ഡി റിസർവേഷൻ കമ്പാർട്ട്മെന്റിലെ പരിമിതമായ സീറ്റുകളെ ആശ്രയിക്കേണ്ടി വരും. മിക്ക ട്രെയിനിലും റിസർവേഷനില്ലാത്ത സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് ഒന്നുവീതം മാത്രമാണുള്ളത്. പുതിയ നയം നടപ്പിലായതോടെ ഡി റിസർവേഷൻ കമ്പാർട്ട്മെന്റ് ഒഴികെ മറ്റ് റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകളിൽ സ്ലീപ്പർ ടിക്കറ്റുമായി കയറാനാകില്ല. 200 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന നിരക്കായ 120 രൂപ നൽകി ടിക്കറ്റ് എടുത്താൽ മാത്രമേ ഇനി മുതൽ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ കയറാനാകൂ എന്ന സ്ഥിതിയാണ്. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കും മറ്റും യാത്ര ചെയ്യുന്നവർക്ക് റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യണമെങ്കിൽ 120 രൂപ നൽകേണ്ടി വരുമെന്ന് ചുരുക്കം. റെയിൽവേയുടെ ഈ നടപടി യാത്രക്കാരെ ദ്രോഹിക്കുന്നതാണെന്നും നേരത്തെ നൽകിയിരുന്ന ആനുകൂല്യം നിഷേധിക്കുന്ന നടപടിയാണെന്നുമാണ് യാത്രക്കാരുടെ പ്രതികരണം.
ഒരു 100 രൂപ ഒക്കെ കൂടുതൽ എന്ന് പറയുന്നത് ഇത്രയും ചെറിയ ദൂരം എറണാകുളം, തൃശ്ശൂർ ടു എറണാകുളം എന്ന് പറഞ്ഞാൽ 100 രൂപ ഒക്കെ കൂടുതൽ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും.
എങ്കിലും സാധാരണക്കാരാണ് കൂടുതലും ഇങ്ങനെയുള്ള ട്രെയിനിനെ അധികം ഈ പകൽ സമയത്ത് അധികം ആശ്രയിക്കുന്നത്. ഒന്നാമത് ബസ് ചാർജ് ഇപ്പം ഭയങ്കര കൂടുതലായതുകൊണ്ട് ട്രെയിനിനെ ആശ്രയിക്കുന്നുണ്ട്. അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്.
ദീർഘദൂര യാത്രക്കാർക്ക് വേണ്ടിയാണ് ഇത്തരമൊരു നടപടിയെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ ഹ്രസ്വദൂര യാത്രക്കാർ കടന്നുവരുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണെന്ന വ്യാജേനയാണ് നിരക്ക് വർധന കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ബസ്സുകളെ അപേക്ഷിച്ച് നിരക്ക് കുറവുള്ള റെയിൽവേയെ ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യം നിഷേധിക്കുകയും അമിത ബാധ്യത വരുത്തുകയുമാണ് ഈ നടപടിയെന്നാണ് ആക്ഷേപം. 5 രൂപയുണ്ടായിരുന്ന പ്ലാറ്റ്ഫോം ടിക്കറ്റിനെ കഴിഞ്ഞ മാസം 1-ാം തീയതി മുതൽ റെയിൽവേ 10 രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായാണ് സ്ലീപ്പർ ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചത്. Tcv News, Thrissur.
തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ജില്ലയിൽ വ്യാപകമായി മെയ് ദിന റാലികൾ നടന്നു. തൃശൂരിൽ ട്രേഡ് യൂണിയനുകളുടെയും വിവിധ സർവീസ് സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ റാലി നടന്നു. CMS school പരിസരത്ത് നിന്നും ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന പൊതുയോഗം CITU സംസ്ഥാന സെക്രട്ടറി MM വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ MR Rajan, P Vijayakumar, Rajan Paramel, MK Thankappan, PK Shajan, advocate Dibin Thekkeppuram തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. ലോക തൊഴിലാളി ദിനം ജില്ലയിൽ സമുചിതമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ മെയ് ദിന റാലി നടത്തി.
CITU AITUC സംഘടനകളുടെ നേതൃത്വത്തിൽ മാളയിൽ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. റാലിക്ക് തൊഴിലാളികളും നേതാക്കളും നേതൃത്വം നൽകി. തുടർന്ന് മാള ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം പോൾ കോക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. TM Babu അധ്യക്ഷത വഹിച്ചു. US Sasi, AV Unnikrishnan, CR Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. ചേർപ്പ് തായംകുളങ്ങരയിൽ സംഘടിപ്പിച്ച മെയ്ദിന സമ്മേളനം CITU ജില്ലാ ജനറൽ സെക്രട്ടറി KV Haridas ഉദ്ഘാടനം ചെയ്തു. KM Akbar അധ്യക്ഷത വഹിച്ചു. CITU Cherpu area secretary P Chandran, NK Sahadevan, PR Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. പൂച്ചിന്നിപ്പാടത്ത് നിന്ന് തായംകുളങ്ങരയിലേക്ക് മെയ്ദിന റാലിയും നടന്നു. ചേലക്കരയിൽ CITUവിന്റെ ആഭിമുഖ്യത്തിൽ മെയ്ദിന റാലി നടത്തി. തുടർന്ന് നടന്ന പൊതുയോഗം CITU coordination committee secretary A Balakrishnan ഉദ്ഘാടനം ചെയ്തു. T Gopinathan അധ്യക്ഷനായിരുന്നു. MK Krishnankutty, MK Kumaran, PS Vinod എന്നിവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പുതുക്കാട് മെയ്ദിന റാലി നടത്തി. CITU ജില്ലാ പ്രസിഡന്റ് KS Davis ഉദ്ഘാടനം ചെയ്തു. AS Rajan അധ്യക്ഷത വഹിച്ചു. PK Sivaraman, PG Mohanan, VS Joshi തുടങ്ങിയവർ സംസാരിച്ചു. Alagappa textiles workers union AITUCയുടെ നേതൃത്വത്തിൽ മെയ്ദിനാഘോഷം നടത്തി. CPI Puthukkad മണ്ഡലം സെക്രട്ടറി KM ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് BS Prince അധ്യക്ഷത വഹിച്ചു. KC Madhavan, SM Rafi, K Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ ചാവക്കാട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ്ദിന റാലി നടത്തി. ചാവക്കാട് നിന്ന് ആരംഭിച്ച റാലി ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ സമാപിച്ചു.
തുടർന്ന് നടന്ന സമാപന യോഗം CPM Chavakkad area secretary M Krishnadas ഉദ്ഘാടനം ചെയ്തു. CITU Chavakkad area secretary NK Akbar അധ്യക്ഷനായി. KK Sudheeran, RV Iqbal, Ramesh Kumar എന്നിവർ സംസാരിച്ചു. ഓട്ടുപാറയിൽ CITUവിന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുയോഗവും നടന്നു. CPM ജില്ലാ സെക്രട്ടറി AC Moideen പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. CPM area secretary PN Surendran അധ്യക്ഷത വഹിച്ചു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Xavier Chittilappilly, CITU area secretary KM Moidu, MM Rameshan എന്നിവർ സംസാരിച്ചു. വടക്കാഞ്ചേരിയിൽ AITUCയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനവും പൊതുയോഗവും CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan ഉദ്ഘാടനം ചെയ്തു. AIYF ജില്ലാ പ്രസിഡന്റ് VJ Benny അധ്യക്ഷത വഹിച്ചു. AR Chandran, MA Velayudhan, CPI മണ്ഡലം സെക്രട്ടറി PK Prasad എന്നിവർ സംസാരിച്ചു. മണലൂർ ഏരിയ CITU AITUC തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പൂവത്തൂരിൽ നിന്ന് പാവറട്ടിയിലേക്ക് മെയ്ദിന റാലി നടത്തി. തുടർന്ന് നടന്ന മെയ്ദിന സംഗമം CPM area secretary TV Haridasan ഉദ്ഘാടനം ചെയ്തു. AITUC നേതാവ് PK Krishnan അധ്യക്ഷനായിരുന്നു. CJ Vijayan, Prasanna Chandran, NG Subramanian, NR Mohanan എന്നിവർ സംസാരിച്ചു. News desk TCV.
ഇടവേള. മത്സ്യബന്ധന മേഖലയിലെ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ നിയമലംഘന സമരം നടത്തുമെന്ന് TN Prathapan MLA പറഞ്ഞു. കേരളത്തിൽ നിരവധി വർഷങ്ങളായി ജൂൺ 15 മുതൽ ജൂലൈ 31 വരെ ട്രോളിംഗ് നിരോധനമാണ് നിലവിലുള്ളത്. ഈ കാലയളവിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് യാനങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് തടസ്സമില്ല. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ജൂൺ 1 മുതൽ ജൂലൈ 31 വരെ സമ്പൂർണ്ണ മത്സ്യബന്ധന നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും കുത്തകകൾക്ക് കടലിനെ തീറെഴുതി കൊടുക്കുന്ന നടപടിയാണ് ഇതെന്നും പ്രതാപൻ പറഞ്ഞു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ കൂട്ട ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കരി നിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മുന്നിട്ടിറങ്ങും. സ്വാതന്ത്ര്യ സമരകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ നിയമലംഘനം ഉൾപ്പെടെയുള്ള ശക്തമായ സമരങ്ങൾ ആരംഭിക്കുമെന്നും TN Prathapan MLA പറഞ്ഞു. നവീകരിച്ച അരണാട്ടുകര സെന്റ് തോമസ് പള്ളിയുടെ കൂദാശാകർമ്മം അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. സാഗർ രൂപതാ മെത്രാൻ മാർ ആന്റണി ചിറയത്ത്, സാഗർ രൂപതാ bishop emeritus Mar Joseph pastor Neelankavil എന്നിവരും കൂദാശാകർമ്മത്തിൽ പങ്കെടുത്തു. വിശിഷ്ട അതിഥികളെ കുരിശുപള്ളി കവലയിൽ നിന്നും സ്വീകരിച്ച് ആനയിച്ചതിനു ശേഷമായിരുന്നു കൂദാശാകർമ്മം. തുടർന്ന് ദിവ്യബലിയും പൊതുസമ്മേളനവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങും സ്നേഹവിരുന്നും ഗാനമേളയും നടന്നു. പൊതുസമ്മേളനം CN Jayadevan MP ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ അധ്യക്ഷനായിരുന്നു. Advocate Therambil Ramakrishnan MLA, mayor Rajan J Pallan, father Davis Pulikkottil, corporation കൌൺസിലർമാരായ ഫ്രാൻസിസ് തേറാട്ടിൽ, ഫ്രാൻസിസ് ചാലിശ്ശേരി, സാറാമ റോബ്സൺ, ഇടവക വികാരി ഫാദർ ജോസഫ് അന്തിക്കാട്ട്, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
തൃശൂർ വെറ്ററിനറി കോളേജ് ഡീനായിരുന്ന ചെമ്പൂക്കാവ് സ്വദേശി ഡോക്ടർ PG Nair അന്തരിച്ചു. 88 വയസ്സായിരുന്നു. National Bureau of Animal Research Institute ഡയറക്ടറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വെറ്ററിനറി മേഖലയിൽ ദേശീയതലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിരുന്നു. സംസ്കാരം ശനിയാഴ്ച നടക്കും. തൃശൂരിലെ Paul Paul Academy of Rhythm and മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ജാസ് ദിനത്തിന്റെ ഭാഗമായി ജാസ് മ്യൂസിക് ഷോ സംഘടിപ്പിച്ചു. പോൾ പോൾ അക്കാദമിയും ചേതന മ്യൂസിക് അക്കാദമിയും സംയുക്തമായാണ് ജാസ് മ്യൂസിക് ഷോ നടത്തിയത്. ചെമ്പോട്ടിൽ ലൈനിൽ പ്രവർത്തിക്കുന്ന പോൾ പോൾ അക്കാദമിയിൽ നടന്ന സംഗീത അവതരണത്തിന് സംഗീതജ്ഞനായ പോൾ പോൾ നേതൃത്വം നൽകി. പലതരത്തിലുള്ള സംഗീത അവതരണങ്ങളും സാംസ്കാരിക നഗരിക്ക് പരിചിതമാണെങ്കിലും സംഗീത പ്രേമികൾക്കായി ജാസ് മ്യൂസിക് ഷോ ആദ്യമായാണ് അരങ്ങേറുന്നത്. സംഗീത രംഗത്തേക്ക് പ്രവേശിക്കുന്ന പുതുതലമുറയ്ക്ക് ജാസ് മ്യൂസിക്കിന്റെ അനന്ത സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന കലാവതരണമായിരുന്നു നടന്നത്. സംഗീത നൃത്തരംഗത്ത് പ്രവർത്തിക്കുന്ന പോൾ പോൾ അക്കാദമി ഒരുക്കാറുള്ള ശില്പശാലകളുടെ തുടർച്ചയായാണ് സംഗീത അവതരണം ഒരുക്കിയത്. വാർത്തകളിലേക്ക്. പൂങ്കുന്നത്ത് കാർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് യാത്രക്കാരൻ മരിച്ചു. ചിയാരം സ്വദേശി കൈനിപ്പറമ്പിൽ നാരായണന്റെ മകൻ 49 വയസ്സുള്ള പ്രസന്നനാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ പ്രസന്നനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വെള്ളിയാഴ്ച പുലർച്ചെ മരിച്ചു. തൃശൂർ ട്രാഫിക് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. West Fort Academy for Higher എഡ്യൂക്കേഷനിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പോട്ടോർ വെസ്റ്റ് ഫോർട്ട് അക്കാദമി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം West Fort Hospital Group Chairman and Managing Director KM Mohandas ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽമാരായ doctor M Ramanunni, professor Shirley Prakash, Shanaj Lal എന്നിവർ പങ്കെടുത്തു. അലുമിനി അസോസിയേഷൻ രൂപീകരണം, വിവിധ വിനോദ പരിപാടികൾ, കലാവതരണം എന്നിവയും ഉണ്ടായിരുന്നു. പീച്ചി ഗവൺമെന്റ് സ്കൂൾ പരിസരത്ത് പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പീച്ചി താളിക്കോട് സ്വദേശി മച്ചിങ്ങൽ വീട്ടിൽ സജീവനെയാണ് Peechi SI Varghese, senior CPO Srikanth, CPO Renny എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കൽദായ സുറിയാനി സഭ കാലം ചെയ്ത മെത്രാപ്പൊലീത്തമാരുടെ ഓർമ്മദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് മാർത്താമറിയം വലിയ പള്ളിയിൽ മാർ അപ്രേം മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ പ്രത്യേക തിരുകർമ്മങ്ങൾ നടന്നു. അന്യതാ ശുശ്രൂഷയ്ക്ക് ശേഷം കാൽഡിയൻ സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമൂഹ സദ്യ നടന്നു. ആയിരക്കണക്കിന് വിശ്വാസികൾ സമൂഹ സദ്യയിൽ പങ്കുകൊണ്ടു. പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളം വെച്ചതിന് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി അറസ്റ്റിൽ. നടത്തറ കാച്ചേരി സ്വദേശി ഇക്കട്ടിൽ വീട്ടിൽ സിറിലിനെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വാർത്തകളിലേക്ക്. മതിലകം ഓണച്ചമാവിൽ വീണ്ടും അക്രമം. വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് ബൈക്കുകൾ സാമൂഹിക വിരുദ്ധർ കത്തിച്ചു. BJP പ്രവർത്തകനും പ്രവാസിയുമായ പൊയ്യാറ വീട്ടിലെ ഉണ്ണികൃഷ്ണന്റെ ബൈക്കുകളാണ് കത്തിനശിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. സംഭവ സമയത്ത് ഉണ്ണികൃഷ്ണന്റെ ഭാര്യയും രണ്ട് കുട്ടികളും അമ്മയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. തീ ആളിക്കത്തുന്നത് കണ്ട് വീട്ടുകാർ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് ബൈക്കുകളും സൈക്കിളും പൂർണ്ണമായും കത്തിനശിച്ചു. ജനൽപ്പാളികൾ പൊട്ടിത്തകരുകയും വീടിന്റെ ചുമരിന് വിള്ളൽ സംഭവിക്കുകയും ചെയ്തു. മതിലകം പോലീസ് എത്തിയാണ് തീയണച്ചത്. 1.5 വർഷം മുമ്പ് ഇതേ വീട്ടിൽ സാമൂഹിക വിരുദ്ധർ അക്രമം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം SNDP യോഗം ഓണച്ചമാവ് ശാഖയുടെ ഗുരുദേവ പ്രതിമയ്ക്ക് നേരെയും ആക്രമണം നടന്നിരുന്നു. സംഭവത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട DYSP PA Varghese, Kodungallur CI Saleesh N Shankar, Mathilakam SI MK Shaji, scientific ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇനി വാണിജ്യം. കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി കൊക്കൻസ് സെന്റ് ജോസഫ് സ്വീറ്റ് പ്രൊഡക്ട്സിന്റെ പുതിയ ഷോറൂം, പ്രൊഡക്ഷൻ യൂണിറ്റ്, ബേക്കറി എന്നിവയുടെ പ്രവർത്തനം ആരംഭിച്ചു.
പടിഞ്ഞാറേക്കോട്ട സെന്റ് ആൻസ് പള്ളിക്ക് സമീപം പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ഫാദർ ലോറൻസ് തൈക്കാട്ടിൽ നിർവഹിച്ചു. ഗ്രേസ് ടവറിന്റെയും ഷോറൂമിന്റെയും ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി CN ബാലകൃഷ്ണനും പ്രൊഡക്ഷൻ യൂണിറ്റ് മേയർ രാജൻ ജെ പല്ലനും ഉദ്ഘാടനം ചെയ്തു. മെഷീനറി സ്വിച്ച് ഓൺ കർമ്മം സെന്റ് ആൻസ് പള്ളി വികാരി ഫാദർ ജോഷി ആളൂരും ആദ്യ വിൽപ്പന ബേക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് MK ജയപ്രകാശും നിർവഹിച്ചു. പ്രൊപ്പറേറ്റർ ജെൽസൺ ജെ ആളൂർ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നേരിൽ കണ്ട് ഇഷ്ടാനുസരണം വാങ്ങുന്നതിനുള്ള സൌകര്യവും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9846586637.
ഇനി ഇന്നത്തെ സ്വർണ്ണം വെള്ളി നിരക്കുകളിലേക്ക്.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചീരിയൻ കണ്ടത്ത് ജ്വല്ലറി.
സ്വർണം ഗ്രാമിന് 2515 രൂപ, വെള്ളി 10 ഗ്രാമിന് 410 രൂപ, തങ്കം ഗ്രാമിന് 2704 രൂപ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
ട്രെയിനുകളിൽ സ്ലീപ്പർ നിരക്ക് കൂട്ടി. പെട്രോൾ ഡീസൽ നിരക്കും കുത്തനെ വർദ്ധിപ്പിച്ചു. നിരക്ക് വർധനവിൽ വ്യാപകമായ പ്രതിഷേധം. സാർവദേശീയ തൊഴിലാളി ദിനം ആചരിച്ചു. ട്രേഡ് യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ റാലി നടന്നു. മത്സ്യബന്ധന മേഖലയിലെ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ നിയമലംഘന സമരം നടത്തുമെന്ന് TN Prathapan MLA. കരി നിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും MLA. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.